അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷയായ സോണിയാഗാന്ധിയെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് അത് കെണിയാണെന്നും പോകണമെന്നും പോകണ്ടെന്നും പറഞ്ഞ് രണ്ട് തരത്തിലുള്ള വാദങ്ങളും സാമൂഹ്യ മാധ്യമത്തിനകത്ത് നടക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലും പൊതുസമൂഹത്തിനുള്ളിലും രണ്ട് തരം വാദങ്ങളുമുണ്ട്. പോകണമെന്ന് പറയുന്നവർ അത് ഒരു പൊതുവായ ക്ഷേത്രവിശ്വാസമാണെന്നും അത് പോകാതിരിക്കൽ ഈ കാര്യത്തിൽ ബി ജെ പിക്ക് വലിയ പിന്തുണയുണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണെന്നും കോൺഗ്രസ് ക്ഷേത്രത്തിനെതിരാണെന്ന് വരുമെന്നും അത് ഉത്തരേന്ത്യയിലെ ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് പറയുന്നവരാണ് ഒരു വിഭാഗം. മറുവശത്ത് കോൺഗ്രസ് പങ്കെടുത്താൽ അത് ന്യൂനപക്ഷങ്ങൾക്ക് വലിയ വേദനയാകുമെന്നും മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ കോൺഗ്രസിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ പോലും നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലുമാകുമെന്നുമാണ് രണ്ടഭിപ്രായങ്ങളുമുള്ളത്. ഏതായാലും ആ വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ വളരെ സുചിന്തിതമായി വിശകലനം ചെയ്യേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ സാധാരണയായി നമ്മുടെ നാട്ടിലും രാജ്യത്തുമൊക്കെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു ചടങ്ങ് എങ്ങും അധികം കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടേയില്ല. സാധാരണ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന വാക്ക് പ്രതിഷ്ഠ അല്ലെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ള മതപരമായ ചടങ്ങുകൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് കേൾക്കാറുള്ളത്. ആ ചടങ്ങുകളിലൊക്കെയും ആ മതത്തിൻ്റെ തന്ത്രിമാർ അല്ലെങ്കിൽ സന്യാസി വര്യന്മാർ, അതിലെ മഹത്തുക്കളായ ആളുകളാണ് ഈ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. രാഷ്ട്രീയക്കാർക്കോ നേതാക്കൾക്കോ ഒക്കെ അതിന് സാക്ഷിയാവുകയോ അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ പോവുകയോ ഒക്കെ ചെയ്യാമെന്നല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു ഉദ്ഘാടന കർമ്മം എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഇതിൽ സാധാരണയില്ല. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സമവാക്യമാണുള്ളത്. അതിനെ സംബന്ധിച്ച് നമ്മുടെ ശശി തരൂർ ഇന്ന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അബുദാബിയിലും അവിടുത്തെ സർക്കാർ അനുവദിച്ചു കൊടുത്ത ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. അതിലൂടെ ശശി തരൂർ പറയുന്നത്, ഈ എലക്ഷൻ എഞ്ചിനീയറിങ്ങിൽ അഥവാ എലക്ഷൻ നറേറ്റീവിൽ എന്താണ് അതിൻ്റെ പ്രയോറിറ്റി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നടപടികളെന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നത്.
ആദ്യമായി നരേന്ദ്രമോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുന്നത് ഗുജറാത്തിൻ്റെ ഒരു വികസന നായകൻ എന്ന് പറയുന്ന തരത്തിലാണ്. സിഇഒ അവിടെ നടന്നിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഗുജറാത്ത് മാതൃക എന്ന പേരിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യു പി എ ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിയാണ് അദ്ദേഹം അധികാരത്തിലേക്കെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ഇലക്ഷൻ ക്യാമ്പയിൻ ഡ്രൈവ് അതായിരുന്നു. രണ്ടാമത്തെ ഇലക്ഷനിലേക്ക് വരുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ പാകിസ്ഥാൻ്റെ ഭീകരാക്രമണത്തിൽ നമ്മുടെ സൈനികർ ഒക്കെ വീരമൃത്യു വരികയും അതിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഒരു ഈ പറയുന്ന ശത്രുരാജ്യങ്ങളെ എതിർക്കുന്ന ഒരു പോരാളി എന്ന ഒരു പ്രതിച്ഛായയിലാണ് അവിടെ അദ്ദേഹം രണ്ടാം ഇലക്ഷന് മത്സരിക്കുന്നത്. മൂന്നാം ഇലക്ഷനിൽ മത്സരിക്കുന്നത് ഇപ്പോൾ നൽകുന്ന സൂചനകൾ പ്രകാരം ഹിന്ദുമത വിശ്വാസത്തിൻ്റെ ഒരു പരമ ലക്ഷ്യത്തിൽ നിൽക്കുന്ന ഏറ്റവും ഉചിതനായ ആൾ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ആളെന്ന് പറയുന്ന ഒരു നറേറ്റീവാണ് ഇവിടെ അദ്ദേഹം ഈ ഇലക്ഷനിലൂടെ മുന്നോട്ട് വെക്കുന്നത് എന്നാണ് ശശി തരൂരിൻ്റെ വാദം. അതിൻ്റെ ഭാഗമായാണ് അബുദാബിയിലെ ക്ഷേത്ര ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവുമൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്ന് അദ്ദേഹം പറയുന്നു. അയോധ്യ വിധിയുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ സമുദായത്തിന് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇന്ത്യക്കകത്ത് തന്നെ ഒരുപാട് ആളുകൾക്ക് ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അതിനെ പിന്തുണയ്ക്കുന്നവരും ഏറെയുണ്ട് എന്നതാണൊരു സത്യം. ഇന്ത്യയുടെ സുപ്രീം കോടതി ആ അയോധ്യ ക്ഷേത്രം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലം ആ ക്ഷേത്ര ഭരണസമിതിക്ക് കൈമാറുമ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ പൊളിച്ചതിന് തെളിവില്ല, അടുത്ത സമയത്തൊന്നുമല്ല ഉണ്ടായത്, എങ്കിൽ പോലും മുസ്ലിങ്ങൾക്ക് മറ്റൊരു സ്ഥലവും ഇവിടെ ക്ഷേത്രത്തിന് നൽകും എന്ന് പറയുന്ന ഒരു തീരുമാനമാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിക്കുന്ന വേളയിൽ നമ്മുടെ രാജ്യത്തിനകത്ത് ഒരുപാട് ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഈ രാജ്യത്തിനകത്ത് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രക്ഷോഭമോ ഒരു പ്രതികരണമോ ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതി വിധിയെ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങളില്ലാതെ വേദനയോടെ നിശബ്ദമായി അംഗീകരിക്കുകയായിരുന്നു ഇന്ത്യയിലെ ന്യൂനപക്ഷ സമൂഹം. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ വന്നു. ഇപ്പോൾ ജനുവരിയിൽ നാലാം ആഴ്ചയിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുന്നു. ഇവിടെ പ്രധാനമായും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് ഭരണഘടനാധിഷ്ഠിതമായിട്ടാണ്. ഇന്ത്യയുടെ ഭരണഘടന കൃത്യവുമായും വ്യക്തമായും പറയുന്നു, ഏതെങ്കിലും ഒരു മതത്തോട് ഏതെങ്കിലും തരത്തിലുള്ള ആഭിമുഖ്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ ഇല്ല എന്നാണ് ഇന്ന് വരെ നമ്മുടെ കയ്യിലുള്ള ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. ഇനി നാളുകളിൽ ആ ഭരണഘടനയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എന്താണ് സംഭവിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നാളത്തെ കാര്യമാണ്. ഇന്ന് വരെയുള്ള ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മളൊരു സെക്കുലർ രാജ്യമാണ്. സ്റ്റേറ്റിന് ഒരു പ്രത്യേകമായ മതമില്ല, ഏതെങ്കിലും പ്രത്യേകമായ ഒരു മതത്തോട് ആഭിമുഖ്യവും ഭരണഘടന പറയുന്നില്ല.
അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമോ അതുമായി ബന്ധപ്പെട്ടോ ഒന്നും സഹകരിക്കാനോ അത് നടത്തുവാനോ സാധ്യമല്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും, മറുവശത്ത് പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നതോ? അതാണ് വർത്തമാനകാല ഇന്ത്യയുടെ ഒരു സ്ഥിതിവിശേഷം. അത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവിടെ ഇത്തരത്തിലുള്ള പല സംഗതികളും സാധ്യമാകും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും എന്ന് ആ ഭരണഘടനയുടെ കൂറും ബാധ്യതയും പ്രഖ്യാപിക്കുന്നവർ തന്നെ അത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളെ അതിൻ്റെ അർഹിക്കുന്ന ചിന്തകളോടെ ആ കാര്യത്തെ വീക്ഷിക്കുക എന്ന് മാത്രമാണ് ഒരു പൊതുസമൂഹത്തിന് സാധ്യമായിട്ടുള്ളത്. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ അത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഭരണഘടനാപരമായി ഒരു സംഘടന എന്ന നിലയിൽ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഒരിക്കലും അത് അംഗീകരിക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മോ കോൺഗ്രസോ അല്ലെങ്കിൽ ആം ആദ്മിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയോ, എന്തിന് ബി ജെ പി തന്നെയും അതിൻ്റെ ലേബലിൽ, അതിൻ്റെ എന്തെങ്കിലും മേൽവിലാസത്തിൽ, ആ സംഘടനയുടെ ഒരു അഡ്രസ്സിൽ, ബാനറിൽ അതിൽ പങ്കെടുക്കുന്നത് ഭരണഘടനയോട് കാണിക്കുന്ന അനാദരവാണ്. അങ്ങനെ കാണിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിൽ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ലെങ്കിലും ഓരോ മനുഷ്യർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് ബോധ്യമുള്ളവർക്ക് അത്തരത്തിൽ ചെയ്യാനാവില്ല. കാരണം അവിടെ ഭരണഘടന അതാണ് പറയുന്നത്. എന്നാൽ വ്യക്തി എന്നുള്ള നിലയിൽ വിശ്വാസം അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു വ്യക്തിക്ക് ആ വിശ്വാസത്തിനനുസരിച്ച് ഓരോരുത്തർക്കും പെരുമാറുന്നതിനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഈ സമൂഹത്തിലുണ്ട്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, ഇപ്പോൾ മുസ്ലിം സംഘടനകൾക്കിടയിൽ തന്നെ ഈ വിവിധങ്ങളായ സംഘടനകളുണ്ട്. ഒരുപക്ഷെ സംഘടനകൾ തമ്മിൽ ചേരുക എന്ന് പറയുന്നത് അവിടെ അസാധ്യവുമാണ്. എന്നാൽ അതിനുള്ളിലെ വ്യക്തികൾക്കിടയിൽ കച്ചവട ബന്ധങ്ങളുണ്ട്, വ്യാപാര ബന്ധങ്ങളുണ്ട്, വിവാഹ ബന്ധങ്ങളുണ്ട്, സാമൂഹ്യ ബന്ധങ്ങളുണ്ട്, വിശ്വാസപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരാൾ സുന്നി പള്ളിയിൽ കയറി നിസ്കരിക്കുന്നു, ചിലപ്പോൾ ഒരാൾ മുജാഹിദ് പള്ളിയിൽ കയറി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വേറൊരാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിൽ നിസ്കരിക്കുന്നു. ഞാൻ മലബാറിൽ പങ്കെടുത്ത ഒരു കല്യാണ ചടങ്ങിൽ നിക്കാഹ് നടത്തിയത് സുന്നി സമസ്ത ആശയക്കാരനായ ഒരു ഉസ്താദും അവിടെ പ്രസംഗിച്ചത് മുജാഹിദുകാരനായ ഒരാളുമാണ് ഈ വിവാഹത്തിന് മുന്നിലുള്ള പ്രസംഗം നടത്തിയത്. അതൊക്കെ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതേ വ്യക്തിപരമായ സംഗതി വെച്ച് അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് രാമക്ഷേത്രത്തിൽ സന്ദർശിക്കുന്നതിനോ അവിടെ പ്രാർത്ഥിക്കുന്നതിനോ യാതൊരു തടസ്സവും യാതൊരു പ്രയാസവും യാതൊരു വിലക്കും ഉണ്ടാകാനും പാടില്ലാത്തതാണ്. കാരണം അത് അവരവരുടെ വിശ്വാസത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സീതാറാം യെച്ചൂരി സഖാവിന് അതിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പങ്കെടുക്കാൻ പ്രയാസമുണ്ടാകും, അല്ലെ പാടില്ല. കാരണം ഭരണഘടന, ഈ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല. എന്നാൽ അതിലുള്ള അംഗങ്ങളാരും ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളും രാമക്ഷേത്രം സന്ദർശിക്കരുത്, അവിടെ പ്രാർത്ഥിക്കരുത് എന്നൊന്നും പറയാനുമാവില്ല. അതേ നിലപാട് തന്നെയാവും കോൺഗ്രസിനും ഏറ്റവും ഉചിതമാവുക. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻകാല സാരഥികളാണ് ഇന്ത്യയുടെ ഇന്ന് കാണുന്ന ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ആ ഭരണഘടനയോട് കൂറു പുലർത്തുന്ന അല്ലെങ്കിൽ ആ ഭരണഘടനയോട് ആഭിമുഖ്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബാനറിൽ അതിൻ്റെ മേൽവിലാസത്തിൽ ആ ചടങ്ങിൽ സംബന്ധിക്കുക എന്ന് പറയുന്നത് ഭരണഘടനയോട് കാണിക്കുന്ന അനാദരവാണ്. എന്നാൽ ഒരു വ്യക്തി എന്ന നിലയിൽ വിശ്വാസത്തിനനുസരിച്ച് വേണ്ടവർക്ക് സന്ദർശിക്കാം, വേണ്ടാത്തവർക്ക് സന്ദർശിക്കാതിരിക്കാം, പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാതിരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന ആശയം കാലാകാലങ്ങളിലായി തുടരുന്ന ആ സംഗതിയുടെ ഒരു പൂർണ്ണത കൈവരുന്നത്. അവിടെ നടന്ന സംഭവങ്ങളും അതിലുണ്ടായ സംഗതികളുമൊക്കെ ആ വിധിയോടുകൂടി എല്ലാവരും ശിരസാ വഹിച്ചതാണ്. ഇനി അതിനപ്പുറത്തേക്ക് അതിനെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തലോ അല്ലെങ്കിൽ അതിനെ വിലയിരുത്തലോ ഒന്നും വലിയ പ്രസക്തിയുള്ള കാര്യമല്ല. നമ്മളെപ്പോഴും യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നതാണ് ഏറ്റവും ഉചിതമാവുക. അതുകൊണ്ട് തന്നെ ശശി തരൂർ പറഞ്ഞതുപോലെ വ്യക്തി എന്ന നിലയിൽ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും സംഘടന എന്ന നിലയിൽ ഈ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പ്രക്രിയകളായ ഇലക്ഷനും തെരഞ്ഞെടുക്കലുകളും അതുപോലെ അസംബ്ലിയും പാർലമെൻറ്റും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന മേൽവിലാസത്തിൽ ആ അർത്ഥത്തിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കലാവും ഏറ്റവും ഉചിതമാവുക. അത് വളരെ പക്വതയോടെയും അവധാനതയോടെയും കൈകാര്യം ചെയ്യേണ്ട വിഷയത്തിനപ്പുറത്ത് അങ്ങനെ പറയുന്ന ശശി തരൂരിനെ മൃദുഹിന്ദുത്വവാദിയെന്നോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് പറയുന്ന സോണിയാഗാന്ധിയെ ഹിന്ദുത്വവാദിയെന്നോ ഒക്കെ പറഞ്ഞ് അതിനെ അങ്ങനെ ചിത്രീകരിക്കുന്നത് ആത്യന്തികമായി എന്തിനെയാണ് ശക്തിപ്പെടുത്തുന്നതെന്നും എന്തിനെയാണ് ദുർബലപ്പെടുത്തുന്നതെന്നും ഈ ദുർബലപ്പെടുത്തുന്നതിനോടൊപ്പം നിൽക്കുന്ന മറ്റെന്തിനെങ്കിലും പകരം ഒരു ശക്തിയാകാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ അവധാനതയോടെ ചിന്തിക്കുക എന്നതാണ് അതിൻ്റെ ഒരു ഫോർമുലയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ, ചിന്തകളിൽ, എൻ്റെ മനസ്സിലാക്കലുകളിൽ തോന്നിയ എൻ്റെ അഭിപ്രായം മാത്രമാണ്.